ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കോൺഗ്രസിന്റെ ശാപം ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിലെ ചില നേതാക്കന്മാർ തന്നെയാണ്. പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. ഈ പല്ല് കൊഴിഞ്ഞു പോയിട്ടുള്ള ചില എലികളുണ്ട് ഈ പ്രസ്ഥാനത്തിനകത്ത്. അതായത് ഒരു പുതിയ ഒരു ജനറേഷൻ, അല്ലെങ്കിൽ യുവതലമുറകൾ വളർന്നു വരുന്നത് കാണാൻ ആഗ്രഹമില്ലാത്ത, സ്വന്തം പാർട്ടിയെ നശിപ്പിക്കുന്ന സംഘി മനസ്സോടുകൂടി നടക്കുന്ന ചില വേട്ടാവളിയന്മാരായിട്ടുള്ള നേതാക്കന്മാരാണ് ഈ പ്രസ്ഥാനത്തിന്റെ ശാപമെന്ന് ഞാൻ നൂറുവട്ടം പറയും. അത് ആർക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലേലും കൊള്ളാം. ഇന്ത്യയിലടക്കം ഈവൻ ഇനി കേരളത്തിലാണെങ്കിൽ പോലും കോൺഗ്രസിന്റെ പതനം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിലെ ഈ വേട്ടാവളിയന്മാരായിട്ടുള്ള നേതാക്കന്മാർ തന്നെയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള V D Satheesan, Ramesh Chennithala, അങ്ങനെ കുറച്ച് പേര് എടുത്തു പറയാൻ പറ്റുന്ന ചില നേതാക്കന്മാരുണ്ട്. ഇത് പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടാതെ വരും, ചിലർക്ക് ഇഷ്ടപ്പെടും. കാരണം ഇപ്പോൾ I B I B ഈഡനാണെങ്കിലും ചാണ്ടി ഉമ്മനാണെങ്കിലും അതുപോലെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്ത്, ഇവരെ പോലുള്ള യുവ നേതാക്കന്മാര് വളർന്നു വരുന്നതും അവർക്ക് കിട്ടുന്ന ജനപിന്തുണ അംഗീകരിക്കാൻ പറ്റാത്ത ചില ദുഷിച്ച മനസ്സിനുടമയായിട്ടുള്ള ചില നേതാക്കന്മാർ തന്നെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പൊ പാലക്കാട് ഷാഫി പറമ്പിൽ വിജയിച്ചു, അതിനുശേഷം ബൈ ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് രാഹുൽ മാങ്കൂട്ടത്ത് വിജയിക്കുന്നു. ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമായിട്ട് വന്നിട്ടുള്ളവർ തിരുത്തി പറയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പലരും പറയുന്നത് ഭീഷണിപ്പെടുത്തിയിട്ടാണ്, മറ്റതാണ്, ആനയാണ്, തേങ്ങ എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചരട് വലിച്ചിരിക്കുന്നത് കോൺഗ്രസിലെ ഉന്നതന്മാരായിട്ടുള്ള നേതാക്കന്മാരാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതിന്റെ തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും. രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം തന്നെ യുവാക്കൾ രംഗത്തേക്ക് വരണം, അല്ലെങ്കിൽ യുവ പ്രതിഭകൾ രാജ്യത്തിന്റെ പ്രധാന പദവിയിലേക്ക് വരണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടോ അവരെല്ലാം തിരിച്ചു പറയുന്ന രീതിയിലേക്ക് ഇപ്പൊ മാറുന്നുണ്ട്. ഇപ്പൊ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു സാധനം വന്ന് പറഞ്ഞതല്ല നിങ്ങൾ കേട്ടു, അവരിപ്പം തിരുത്തി പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ പലരും കേട്ടതാണ്. ഈ യുവ നടിയുമായിട്ട് ഇന്ന് കേക്ക് മുറിക്കുന്ന സതീശൻ മാമനെ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇനി എന്തൊക്കെയാണോ ഇനി ഇവർ പറയാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് നോക്കിക്കാണാനുണ്ട്. ഒരു സരിത ഈ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾക്കറിയാലോ. കോൺഗ്രസിന്റെ ഒരു നേതാവിൽ തുടങ്ങിയിട്ട് അവസാനം എത്ര പേരിലേക്ക് അത് നീണ്ടുപോയി. അവസാനം ഉമ്മൻചാണ്ടിയെ വരെ പഴിചാരുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പം ഇന്നുരുമ്പട്ടാൽ ബ്രഹ്മാവും തോറ്റുപോകുമെന്ന് പറയുന്നത് ശരിയാണ്. കാരണം അത്തരത്തിലാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. കാരണം ഇവരൊന്നും ഒരു സമൂഹത്തിൽ ആരും അറിയപ്പെടുന്നില്ലായിരുന്നു. പക്ഷെ രാഹുലിനെതിരെ രംഗത്ത് വന്നപ്പോഴത്തേക്ക് ഇവരെയൊക്കെ സമൂഹത്തിൽ എല്ലാവരും അറിയപ്പെട്ടു തുടങ്ങി. ശരിക്കും ഇവരെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ഇന്ന് കേരളത്തിലെ സ്ത്രീകൾ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്ത് മോശമായിട്ടുള്ള കമന്റുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു പ്രാവശ്യം ഇട്ടു, രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടു, മൂന്നാമത്തെ പ്രാവശ്യം ഇവർക്ക് നിയമപരമായ രീതിയിൽ പരാതി കൊടുക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ടത് ചെയ്തില്ല? ഭയന്നിട്ടാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇപ്പം ഇതിന്റെ പിന്നിൽ ബി ജെ പി അടക്കം പാലക്കാട് ഈ പറയപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി ഒത്താശ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. ഇവരുടെ പിന്നിൽ ബി ജെ പി ആണെന്നുള്ളത്. കാരണം പാലക്കാട് പിടിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ഒരു ലക്ഷ്യം തന്നെയാണ്. പക്ഷേ പാലക്കാട്ടത്തെ ജനങ്ങൾ, നമ്മുടെ ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ആ പാലക്കാട് ജില്ലയിൽ കാല് കുത്തുകയാണെങ്കിൽ ചാണാമുഖ്യ ചൂലിനടിക്കുമെന്നാണ് അവിടുത്തെ അമ്മമാർ പറയുന്നത്. എന്തായാലും നിങ്ങൾ ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കിയോ, കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. നമുക്ക് നേരെ ഓഡിയോ ക്ലിപ്പിലേക്ക് പോകാം.
ഞങ്ങൾ പാലക്കാട്ടിൽ നിന്നാണ് വിളിക്കുന്നേ.
പേര്?
പാലക്കാട് പങ്കജം, പാലക്കാട്ട് പാലക്കാട് മേഴ്സി കോളേജിൻ്റെ അവിടെ നിന്നാണ് സാറേ ഞാൻ വിളിക്കുന്നത്.
പറ. ആ
നിങ്ങളുടെ ചാനൽ ആ ഓരോ സത്യമായി വെളിയിൽ വരുന്നുണ്ടല്ലോ സാറേ.
അതെ, ഈ രാഹുൽ, നിങ്ങൾ പാലക്കാടുകാരന് ആവശ്യപ്പെടുന്നുണ്ടോ?
ആ
രാഹുൽ രാജിവെക്കണോ?
അയ്യോ വേണ്ട, ഞങ്ങൾ അറുപത് പേരുണ്ട് ഇവിടെ അയൽ തൊഴിലുറപ്പിൽ. ഞങ്ങൾ അവനെ രാജി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടാൾ കൂട്ട് നിൽക്കണ്ടല്ലോ. ആ ഈ രണ്ടാൾ കൂട്ട് നിന്ന ആൾക്ക് നല്ലൊരു അടി ഞങ്ങൾ കൊടുക്കും. മനസ്സിലായിട്ടുണ്ടോ? ഞങ്ങൾ ആര് നിന്നാലും ഞങ്ങൾ ജയിപ്പിക്കില്ല സാറേ. ഏ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഞങ്ങൾ പാലക്കാട് മേഴ്സി കോളേജ്, ഞങ്ങൾ കോട്ട മൈതാനം, ഞങ്ങൾ എല്ലാ ഭാഗത്തുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്ക് രാഹുലിനെ ഇറക്കിയാലും ഞങ്ങളിവിടെ അതിന് വേണ്ട പ്രതിഫലം ഞങ്ങൾ ചെയ്തിരിക്കും.
ഇപ്പൊ ഇത് ഇത് കോൺഗ്രസ്സുകാരന്മാർ തന്നെ വെച്ച കെണിയല്ലേ ഇത് രാഹുലിന്?
ഇതിലാരാണ് ഈ
എന്ത് തോന്നുന്നു?
ആ അയ്യോ രണ്ടുപേരും അവർ കണിക്കാൻ വയ്യാണ്ട് ഞാൻ ഉമ്മൻചാണ്ടി സാറിനെ കാണിച്ചതല്ലേ. ഒരു അവൾക്ക് കണ്ട അവളുടെ ഗതി കണ്ടില്ലേ ഇപ്പം നിങ്ങൾ അറിഞ്ഞതല്ലേ സാറേ.
ഈ സതീശനോട്, സതീശന്റെ നിലപാടിനോട്, അല്ലെ ഈ ramesh chennithala യുടെ നിലപാടിനോട് നിങ്ങൾ പാലക്കാടുകാരുടെ ഒരു പ്രതികരണം എന്താ?
ഞങ്ങൾക്ക് പ്രതിഫലം അവർ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് അവരിനെ അവിടെ അടിച്ചിറക്കി മുടുക്കണം. ആ പിന്നെ ഇപ്പോഴത്തെ ചെക്കന്മാർ വരണം, ചെറിയ ചെറിയ ചെക്കന്മാരുണ്ടല്ലോ. അവരിന് എന്തിനാണ് ഒക്കിലിട്ടിട്ട് ഇവർ വന്ന് വലിയ വലിയ ആളാകണത്? ഒരാഴ്ച മുമ്പിൽ വന്നിട്ട് ഞങ്ങളുടെ ഓഫീസിൽ വന്നിട്ട് വന്ന് കൂടിയാലോചിച്ചതിൻ്റെ പവറാണ് ഇപ്പം അനുഭവിക്കുന്നത്. ഏ നല്ലോണം നിങ്ങൾ പറഞ്ഞോളൂ. ഈ ഒരാഴ്ച മുമ്പിൽ അവിടെ വന്നിട്ട് പാർട്ടി ആ ഓഫീസിൽ വന്നിട്ട് അവൻ്റെ മൺപിള്ളിക്ക് അവൻ്റെ അവിടുത്തെ ഓഫീസിൽ വന്ന് അവൻ കൂടി ആലോചിച്ചിട്ടുള്ള പ്രതിഫലം കൊടുത്താണ് അവന്. ഏ ഇത് അല്ലാണ്ട് വേറെ ഒന്നും വന്നതല്ല. ആ കുട്ടി വായി കെട്ടിയിരിക്കുന്നത് അവൻ്റെ അമ്മൻ്റെ ഒരു സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞങ്ങൾക്കൊക്കെ എത്ര ഞങ്ങൾ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ പറയണത്. അപ്പോൾ അവരുടെ അമ്മൻ്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ആ പെങ്ങളുടെയും മറ്റേ ആൾക്കാർ വിളിച്ചവർ അടൂരിൽ നിന്ന് വിളിച്ചതും അവൻ അവിടെ നിന്ന് വോട്ട് കിട്ടാണ്ട് അവൻ ഇനി എന്തായാലും അവിടെ നിന്ന് അവനെ ചവിട്ടി പുറത്താക്കണം മറ്റേ ആൾക്കാർ. മനസ്സിലായിട്ട് ഞാൻ പേര് പറയില്ല സാറേ, എനിക്ക് പേര് പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. ഏഹ് ആ പേര് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ഞാൻ പാലക്കാട് മേഴ്സി കോളേജിൽ നിന്ന് അവിടെ വിളിക്കുന്ന പങ്കജോൺ എൻ്റെ പേര്. ഞാൻ അവനെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾ ചെയ്യും.
ഓക്കെ ഓക്കെ അമ്മ.
ആ ഞങ്ങൾ ഫുൾ സപ്പോർട്ട്, ഞങ്ങൾ പത്തെഴുപത്തഞ്ച് പേര് ഞങ്ങൾ തൊഴിലുറപ്പുകാരാണ്.
ഇപ്പൊ നിങ്ങൾ എത്ര പേര് അവിടെ നിപ്പുണ്ട്?
ഞങ്ങൾ
എത്ര പേര് നിങ്ങൾ അവിടെ നിപ്പുണ്ട്?
ഇതാ ഞങ്ങൾ എല്ലാവർക്കും കൊടുത്താ പറഞ്ഞത്, സംസാരിച്ചോട്ടടാ.
എല്ലാ എല്ലാവരും ഓരോരോ വാക്ക് പെട്ടെന്ന് ഒന്ന് സംസാരിച്ചേ.
ആ എല്ലാവരും
പറഞ്ഞോ അമ്മ, പറഞ്ഞോ.
രാഹുലിനെ പറ്റി പറഞ്ഞുണ്ടാക്കിയതൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതുകൊണ്ട് അവ അത് തെളിയുന്നവരെ അവനെ കുത്തിയവർക്കൊക്കെ തിരിച്ചു കുത്താനുള്ള വഴി നിങ്ങൾ കാണിച്ചു കൊടുക്കണം.
രാഹുൽ രാജിവെക്കണോ?
അവൻ നല്ലൊരു മനുഷ്യൻ.
രാഹുൽ രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ?
വേണ്ട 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 വേണ്ട. അവൻ രാജിവെക്കാൻ പറയുന്നവർക്ക് തിരിച്ചടി കൊടുക്കണം.
അടുത്ത ആളുടെ കൂടെ, അടുത്ത ആളുടെ കൂടെ.
ആ
ഞങ്ങളെ വരും, ഞങ്ങൾ ഞങ്ങളെ വരും അടിച്ചു കൊല്ലാൻ.
സാറേ, ഞങ്ങൾ രാഹുലിന്റെ രണ്ടാലൊന്ന് നല്ല തീർച്ച അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ പ്രതി പ്രതികരിക്കാൻ പറഞ്ഞിട്ടിരിക്കുകയാണ്. അതിന് ഞങ്ങളെല്ലാവരും ഈ അറുപതാളും സപ്പോർട്ടാണ് സാറിന്.
അമ്മ അമ്മ രാഹുൽ രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ?
ആ ഞങ്ങൾ ഇതിനാ എന്തായാലും പരിഹാരം കാണും. പറ്റുകേ ഇല്ല സാറേ, വിടില്ല. ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്നും തൊടാൻ പറ്റില്ല. വേവ് വേവാണ്.
രാഹുലിനെ രാഹുലിനെ ചതിച്ച സതീശനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ വേണ്ട വേണ്ട.
ആ വയസ്സായ അമ്മമാരല്ലേ, വയസ്സായ അമ്മമാരല്ലേ,
ഓ വയസ്സായ അമ്മമാര് ഒരു കുഴപ്പമില്ല, അവരുടെ അവർക്ക് പറയാനുള്ളത് പച്ചയ്ക്ക് പറഞ്ഞോട്ടെ. ഇവനെയൊക്കെ വലിച്ച് പച്ചയ്ക്ക് അമ്മമാര് വലിച്ച് കീറട്ടെ.
ആ പച്ചക്ക് പറയാൻ പറയണത്, പച്ചക്ക് പറയാൻ പറയണത്.
പച്ചയ്ക്ക് പറഞ്ഞു.
പച്ചയ്ക്ക് പച്ചയ്ക്ക് പറയും, ഞങ്ങൾ വരും, ഞങ്ങൾ വരും. ഞങ്ങളുടെ ചെക്കന് ഞങ്ങൾ പച്ചയ്ക്ക് സാറിനോട് പറയാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ വരും വരും.
അവനെ കുഴി ചാടിച്ചവർക്ക് പച്ചക്ക് പറയും.
ആ പച്ചയ്ക്ക് പറയും, ഞങ്ങൾ വരുന്നുണ്ട്.
ഈ അവനെ കുഴി ചാടിച്ച ഈ സതീശനോട് പറയാനുള്ളത് എന്താണ്?
ഓ സതീഷിനെ കൊണ്ട് കല്ലെറിയല്ലേ അവന്റെ അവന്റെ അണ്ടിനെ ഒടച്ചു വിടും ഞങ്ങള്. എന്നാ.
പറയും.
നല്ല പറയും.
ഹലോ, എന്റെ ആ എന്റെ പേര് റഹ്മത്താണ്.
ഹലോ, പറഞ്ഞോ അമ്മ.
ഞങ്ങളുടെ രാഹുലിനെ കരയാൻ വെച്ചാൽ ഞങ്ങളെല്ലാരും കൂടി മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്താണ്, ഞങ്ങൾക്ക് അത്ര ജീവനാണ് രാഹുല്.
പറയൂ വരാമത്തെ, പറയും പറയും പറയും. ഞങ്ങൾ പ്രാർത്ഥന
ആ പ്രാർത്ഥനയും വഴിപാടുണ്ട് സാറേ. എന്തായാലും ഞങ്ങള് ആ കുട്ടി പെറ്റ മകൻ അറിയാം, എനിക്ക് എഴുപത്തൊന്ന് വയസ്സായി, അത്രയും സ്നേഹത്തിലാണ്. അപ്പൊ ഞങ്ങൾക്ക് അവന് പറയുമ്പോ ഭയങ്കര സങ്കടമുണ്ട് അറിഞ്ഞോ? ആ മനസ്സിലായ? വിഷമുണ്ട്. അവൻ എന്തെങ്കിലും വരുമ്പോ വരുന്നു പറയുമ്പോ ഞങ്ങക്ക് നല്ല കരള് കലങ്ങുണ്ട്.
പാലക്കാട് പാലക്കാട് അമ്മമാരെല്ലാം അവനോടൊപ്പം ഉണ്ടല്ലേ?
ആ ഓക്കെ ഓക്കെ.
തൊട്ടാ ഞങ്ങൾ സമ്മതിക്കാൻ പറ്റില്ല. അത് എന്തെന്നായാലും പറയണൊക്കെ തെറ്റ് തന്നെയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളൊരു തീരുമാനത്തിലെത്തുന്നവരെ ഞങ്ങൾ ഇവിടെ ഒരു തീരുമാനിച്ചിട്ടുണ്ട്, അത് നടത്തും.
ഈ കോൺഗ്രസ് പാലക്കാടുകാർ നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾ പരമാവധി പാലക്കാടുകാർ അവന് വേണ്ടി ശബ്ദം ഉയർത്തുക, അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ഈ നാറിയ സതീശനും രമേശനും എല്ലാം കൂടെ ചേർന്ന്.
ഷാഫി പറമ്പും രാഹുലും ഉണ്ടാകുമ്പോൾ മറ്റേ വേറെ നമ്മുടെ ചാണ്ടി ഉമ്മനൊക്കെ ഉണ്ടാകുമ്പോൾ അവർ മാത്രം വന്ന് മുന്നിൽ വന്ന് നിൽക്കേണ്ട ആൾക്കാരാകുമ്പോൾ ഇവരെന്തിനാ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്? ഇവർ പിന്നെ പിങ്കാമെങ്കിൽ നിന്നാൽ പോലെ അവർ അപ്പം നാട്ടന്മാരെ പോലെ ഏഹ് ഇവര് പോയിട്ട് ഉരಸಿ ഉരസിട്ട് കേക്ക് മുറിച്ച് നിങ്ങൾ കണ്ട സാറേ നിങ്ങൾ?
അതെ.
ഏഹ് ആ കേക്ക് മുറിച്ചത് തന്നെ ഇവനാണ് ഈ മൂന്ന് കൊല്ലം മുമ്പിൽ ഇവനെ പിടിപ്പെടുത്തി ഞങ്ങൾ ഇനി പൈസ കൊടുക്കാൻ പോണു.
അമ്മമാര് ചോദിക്കും ചോദിക്കും ഇവന്റെയൊക്കെ മുഖത്ത് നോക്കി, ഇവനെ എങ്ങനെ അവിടെ കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും?
പാലക്കാട് വരാൻ യോഗം ഉണ്ടെങ്കിൽ ഞങ്ങൾ കോട്ട പാലക്കാട് അപമാനിക്കും. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ ദൈവത്തോട് നല്ലോണം അനുഗ്രഹിക്കുന്നുണ്ട്. അവൻ പുറത്ത് വരണം, അവനെ രാജിവെക്കാൻ നിങ്ങൾ ഒരിക്കലും സമ്മതിക്കാൻ പാടില്ല. രാജിവെക്കുകയാണെങ്കിൽ നിങ്ങൾ യോഗം അറിയിച്ചിട്ട് വേണം ഈ കാര്യങ്ങൾ നിങ്ങൾ ഇത് ഇതാക്കണമെങ്കിൽ.
ഓക്കെ അമ്മ, ഓക്കെ ഓക്കെ.
കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും ഈ പറയപ്പെടുന്ന ആൾക്കാരെയൊക്കെ വിജയിപ്പിക്കുന്നത് ജനങ്ങളാണ്. ആ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഒരാളെ താഴെ ഇറക്കണോ വേണ്ടോ എന്നുള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തും ഷാഫി പറമ്പിലും I B ഈഡനും അതുപോലെ തന്നെ ചാണ്ടി ഉമ്മനെ പോലുള്ള യുവ പ്രതിഭകൾ രംഗത്തേക്ക് വരുന്നത് ഈ പല്ല് കൊഴിഞ്ഞിട്ടുള്ള എലികൾക്ക് ഇഷ്ടമല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള യുവ നേതാക്കന്മാരെ മുളയിലെ തന്നെ ഒടിക്കാനായിട്ട് ഇവർ പണിയെടുത്തോണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലടക്കം കോൺഗ്രസിന്റെ പതനമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഇപ്പം രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു വിഷയം, കാരണം ഈ വർഗീയ ശക്തികളിൽ നിന്നും എങ്ങനെയെങ്കിലും ഈ രാജ്യത്തെ രക്ഷിച്ചെടുക്കുക എന്നുള്ള ഒരു വലിയൊരു ദൗത്യത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ സംഖ്യ മനസ്സുള്ള ചില നാറികളെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനിയും വലിയൊരു പടുക്കുഴിയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോയി വീഴുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിങ്ങളൊന്നും ഒരു പുല്ലുമല്ല ഇവിടെ. കാരണം നിങ്ങളെയൊക്കെ വിജയിപ്പിക്കുന്ന ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. ആ ജനങ്ങളെ മതിക്കാത്ത ഇത്രയും അംഗീകരിക്കാൻ ഈ ഒരു പൊതുസമൂഹം തയ്യാറാക തയ്യാറാകത്തില്ല. അത് വിദൂരമല്ല. എന്തായാലും മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിനക്കൊക്കെ കൊള്ളാം എന്ന് മാത്രമല്ലാതെ വേറൊന്നും പറയാനില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും ബൈ.